നമസ്കാരം. Mini Jibu, Ashir Mohath, Rakshma Elizabeth, Anu Thomas, Saint Joseph school, നമ്മുടെ സിൻഡോ അച്ഛൻ്റെ school. Okay, Renil John, Anna Koch, Tony Joseph and Renil John, Ashir Mohath, Soumya Jijo. Hello Mini, നമസ്കാരമുണ്ട്. പ്രവീൺ സാർ നമസ്കാരം സാർ. എല്ലാ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ ഫേസ്ബുക്ക് ലൈവിലേക്ക് സ്വാഗതം. Hello Rekshma, Linda Roy, Asha Abhilash, Shane Kattappana, Soumya, Shreya, Shreya നമസ്കാരം ശ്രേയ, അജിൻസ്, അൽഫോൻസ ജോർജ്, അഞ്ജു, അന്ന സിബി, ജോനു ജെ, അമ്പത്തഞ്ച് പേരായിട്ടുണ്ട്. Soumya Jijo, Bino Joseph, Ajin Joseph, Simon അച്ഛാ നമസ്കാരം. പ്രവീൺ സാർ നമസ്കാരം സാർ. ജോബി തോമസ്, ആശ അഭിലാഷ്, സിൻഡോ അച്ഛ നമസ്കാരം. അക്ഷര മാത്യു നമസ്കാരം. ദീപ പ്രശാന്ത് കോഴിക്കോട്, മഞ്ജു ഇസ്രായേൽ, സിൻഡോ അച്ഛ നമസ്കാരം അച്ഛ. അഞ്ജു ജോസഫ് പുറപ്പുഴക്കാരി നമസ്കാരം. ജോബിൻ ജെയിംസ് മണിപ്പാറ, എഴുപത് പേരായിട്ടുണ്ട്. ഹെൽ ഹെലിൻ ഹെർലിൻ മരിയ, സുബിൻ ജോസഫ്, ടിനിമോൾ ജെയിംസ്, റെജി അമ്പൂരി, പ്രകാശ് ചൈത്രം, ടിനിമോൾ ബോംബെ, സുജിത് സേവ്യർ, ജോബിൻസ് ജോർജ്, സുനിൽ ജോസ് നമസ്കാരം. എഴുപത്തേഴ് പേരായി. അനിറ്റ മളിയക്കൽ, നൂറ് പേരാകുമ്പത്തേന് ഞാൻ കാര്യത്തിലേക്ക് കടക്കും. ജിജോ തോമസ്, സുബിൻ ജോസഫ്, ജോജി സെബാസ്റ്റ്യൻ, ജിബിച്ചേട്ടാ നമസ്കാരം ജിബിച്ചേട്ടാ. ജോബിൻ ജെയിംസ് മണിപ്പാറ, ക്രിസ്റ്റി ക്രിസ്റ്റീന, ബിജോയ് ഗായകൻ രാജക്കാട് നമസ്കാരം. ജിബിച്ചേട്ടാ സുഖമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു. ആന്റണി തോമസ് കണിച്ചേരിൽ, ജർദ ടോം ജാസ്പർ കുന്നുംപുറത്ത്, എൻ്റെ നമ്മുടെ വീട്ടുകാർ, സന്തോഷം. സുജിത് സേവ്യർ, അലീന അലീന മോളെ നമസ്കാരം. ഹെർലിൻ മരിയ ഹായ്. ജിജോ തോമസ് സന്തോഷം. എയ്റ്റി ത്രീ ആൾക്കാരായിട്ടുണ്ട്. അലീന രാജി നമസ്കാരം രാജി. കിഷോർ കുമാർ, ജിഷ കട്ടപ്പന ഗായിക നമസ്കാരം. ബേബിച്ചൻ പോൾ നമസ്കാരം. തൊണ്ണൂറ് പേരായി. ടിനിമോൾ ജെയിംസ് ഹലോ ടിനി നമസ്കാരമുണ്ട്. ബിജു രജിത, ഹന്ന thank you. Sindo അച്ഛ, ജിഷ നമസ്കാരം. നൂറ്റിയൊന്ന് പേരായി.
ഇപ്പോൾ വീണ്ടും തൊണ്ണൂറ്റൊമ്പത് പേരായി. അപ്പോൾ ഞാൻ പ്രിയമുള്ളവരെ, ഇന്നത്തെ ഫേസ്ബുക്ക് ലൈവ് നേരത്തെ പബ്ലിഷ് ചെയ്ത് പോയതുകൊണ്ടാണ് ഇന്ന് ഫേസ്ബുക്ക് ലൈവിൽ വന്നാൽ ഒരിക്കലും ഇന്ന് വരാൻ ശരിക്കും വരാൻ പാടില്ലാത്തതാണ്. കാരണം നമ്മളെല്ലാം ഏറ്റവും കൂടുതൽ സംഗീത രംഗത്ത് ആരാധിക്കുന്ന ഒറ്റ പ്രാവശ്യം സംഗീതത്തെക്കുറിച്ച് ആലോചിച്ച് കഴിഞ്ഞാൽ നൂറുകണക്കിന് പാട്ട് മനസ്സിലേക്ക് ഓടി ഒഴുകിയെത്തുന്ന അനുഗ്രഹീത കലാകാരൻ, നമ്മളുടെ എല്ലാം പ്രിയപ്പെട്ട എസ് പി ബി സാറ് ഇന്ന് മരണപ്പെട്ട വിവരം നമ്മളെല്ലാം എല്ലാവർക്കും ഒരു ഞടുക്കം രേഖപ്പെടുത്തിയ ഒരു വിഷയമാണ്. ഞാൻ അതിൻ്റെ മെസ്സേജ് കുറച്ച് കഴിഞ്ഞ് വായിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ആദ്യം രാവിലെ തന്നെ ഫേസ്ബുക്ക് ലൈവ് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഇന്നത്തെ ലൈവ് വന്നത്. ഇന്നൊരു ദീർഘമായിട്ടുള്ള ഒരു ഫേസ്ബുക്ക് ലൈവ് ഞാൻ എന്താണെങ്കിലും നടത്തുന്നില്ല. കാരണം ഇന്ന് മരണപ്പെട്ട സൗത്ത് ഇന്ത്യയിലെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പ്രമുഖ ഗായകൻ എസ് പി ബി സാറിൻ്റെ എസ് പി ബി സാറിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ ലൈവ് അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും എസ് പി ബി സാറിന് വേണ്ടി കോവിഡ് ആണെന്നറിഞ്ഞപ്പോൾ മുതൽ എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഇനിയും ആത്മാവിന് നിത്യശാന്തിക്കായി എല്ലാവരും പ്രാർത്ഥിക്കുക. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്നൊരു ക്രിസ്തീയ ഭക്തിയാൻ രംഗത്ത് എത്തിയിട്ട് ഇരുപത് വർഷം പൂർത്തിയാകുന്ന ഈ സമയത്ത് ഒരു ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ് വിജയ് യേശുദാസ് ആലപിച്ച ഒരു മനോഹര ഗാനം ഇന്ന് റിലീസ് ചെയ്യുന്ന കാര്യം പറഞ്ഞിരുന്നു. ഇന്ന് എട്ട് മണിക്ക് ഈ ലൈവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എട്ട് മണിക്ക് വിജയ് യേശുദാസ് ഹിറ്റ്സ് എന്ന യൂട്യൂബ് ചാനലിലൂടെ ആ പാട്ട് റിലീസ് ചെയ്യുകയാണ്. അത് സിയോൺ ക്ലാസിക്സ് യൂട്യൂബ് ചാനലിലൂടെ അല്ല റിലീസ് ചെയ്യുന്നത്, വിജയ് യേശുദാസ് ഹിറ്റ്സ് എന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്, അതിലാണ് റിലീസ് ചെയ്യുന്നത്. അതിൻ്റെ ലിങ്ക് ഇപ്പോൾ ഞാൻ ഈ ലൈവിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പരമാവധി എല്ലാവരും ഈ ലൈവ് ഒന്ന് ഷെയർ ചെയ്യാമോ? ഇപ്പോൾ തൊണ്ണൂറ്റെട്ട് പേര് ഈ ലൈവിലുണ്ട്. ദയവ് ചെയ്ത് ഈ ലൈവ് ജസ്റ്റ് ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യാമോ? നിങ്ങൾക്ക് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ, ജസ്റ്റ് ഈ വിരൽ ഉപയോഗിക്കുക, ഒന്ന് ടച്ച് ചെയ്യുക, ഒരുപാട് പേരിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. നമ്മൾ സിയോൺ ക്ലാസിക്സ് എന്ന യൂട്യൂബ് ചാനലല്ല വിജയ് യേശുദാസിൻ്റെ പാട്ട് റിലീസ് ചെയ്യുന്നത്, വിജയ് യേശുദാസ് ഹിറ്റ്സ് എന്ന ചാനലിലൂടെയാണ് ഈ പാട്ട്. ഈ ചാനലിലൂടെ തുടർന്ന് ഒരുപാട് പാട്ടുകൾ ഇനി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് ഇതൊന്ന് ഷെയർ ചെയ്യുകയും ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതിലൂടെ പാട്ട് ആസ്വദിക്കുകയും ചെയ്യണം. കുറേ നാളത്തെ ശ്രമഫലമായിട്ട് ഒരു പാട്ട്, അതിൻ്റെ ഇടയ്ക്ക് ഒരു കുറച്ച് അധികം ഒന്ന് കുറച്ച് കമൻറ്റ് അധികം വന്നു പറഞ്ഞു, ഒന്ന് വായിച്ചോട്ടെ കേട്ടോ, ഒരു സെക്കൻഡേ. Jetsy Christy Christo, Ranjith Sebastian, Raji Joseph Augustine, Jaison Malayattoor, hi Jason ചേട്ടാ, Sibi Shiju, Subin Joseph, Binoy Chacko, Christy Koyon, Sibi Shiju, hello Sibi, Jaison ചേട്ടാ നമസ്കാരം, Jijo Thomas, Dilna Roni, doctor Bibin Babu, Daikurba M D Sagar Ahammed, Renimol നമസ്കാരം അബുദാബി, നിമ്മി രാജേഷ്, സനോ ജോർജ്, ഷാജി ജോസഫ്, റിനു കുഞ്ഞുമോൻ, സജി ജോർജ്, ജിൻസൺ പൂങ്കുടി സിംഗർ, അനു ജോസ് നമസ്കാരം, ബിനു ടി മാത്യു, മിനി ബോംബെ, ഷാരോൺ മക്കളെല്ലാവരും ഉണ്ട്. ജോസ്മി, ഷാരോൺ, സിയോൺ, ജോർദാൻ, അമ്മ, ഇവരെല്ലാവരും ഒന്നിച്ച് കാണുന്നതിൽ വളരെ സന്തോഷം. ആനി ജീവ, റെനിമോള്, സുമി റോയ്, ജോളി Joseph, Lijo George, Jain Chacko, Shirley Thomas നമസ്കാരം. ആനി ജീവ, സഖാവ് ജിനോ, ജിൻസം പൂങ്കിടി, Aneesh Yohanan, Subimon, Christy Koyan, Jibu Thomas, Shirley Thomas, Liju Shibu, Justin, ആ, ശാലിനി, ആ, Anliya, Sherlin Jacob, Baby Jacob, Babu John, Sumi, Sanjanakutty നമസ്കാരം. ഡോക്ടർ സിബിൻ, ജിഷ ഷിബു, ലിജു ഷിബു, ശ്യാമിലി, ന- ആ, സൗമ്യ, ഒത്തിരി സന്തോഷം. സോളജി സോളമൻ, ഒരുപാട് സന്തോഷം. അമല ഷാജി, അമല നമസ്കാരം. നയന, ഒരുപാട് സന്തോഷം. ജൂഡി ജിംലേഷ്, ആൻ സ്മിത്ത്, ഹലോ, നമസ്കാരം മോളെ. അനു തോമസ് ജോർജ്, നമസ് തോമസേ, ആ, ആ, ഫൈസൽ, ജോബിൻ ജെയിംസ്, അനീഷ് കുമാരകം, പ്രദീപ് മാരാരി, ആ, പ്രദീപേ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പ്രിയ സിംഗറാണ് പ്രദീപ് മാരാരി സിംഗർ, ഒരുപാട് സന്തോഷം. ഡാനിയൽ ചാക്കോ, ആ, ഗ്ലിപ്സൺ മാനുവൽ, ബിജു കുഞ്ഞുമോൻ, ഷാമിലി, ബിനോയ്, ആ, ടിനിമോള്, മറിയാമ്മ ടീച്ചറെ, ഒത്തിരി സന്തോഷം. അനു തോമസ്, റെജി കരിമ്പൻ, അമച്ചൽ പവിത്രൻ, പവിത്രൻ ചേട്ടാ, പവിത്രൻ ചേട്ടൻ ഇന്ന് ലൈവിൽ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് പവിത്രൻ ചേട്ടാ. കാരണം നമ്മുടെ പാട്ട് ഇന്ന് റിലീസാകുകയാണ് എട്ട് മണിക്ക്. അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ലൈവ്. ഈ ലൈവിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരും റിക്വസ്റ്റാണ്, ഈ ലൈവ് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം പ്ലീസ് കേട്ടോ. സിസ് സിസി ജിംസൺ, ജെറ്റ്സി, ബിജോയ് പി ജേക്കബ്, സെബിൻ തെക്കേടത്ത്, സെബിൻ നമസ്കാരം. അനീഷ് വട്ടടയിൽ, നീതു പോൾ, അനു ബിൻസി ഡെന്നി, രൂപേഷ് ഔസേപ്പ്, സ്റ്റീഫൻ ചേട്ടാ, കുവൈറ്റിലെ സ്റ്റീഫൻ ചേട്ടൻ്റെ ഒരു പാട്ട് വരുന്നുണ്ട്, സന്തോഷം, എല്ലാവിധ ആശംസകളും. ബി ചേട്ടാ നമസ്കാരം. ബിനു ശാരദ, ഇന്നത്തെ നമ്മളുടെ ഈ പാട്ടിൻ്റെ എൻ്റെ പ്രാണൻ എന്ന് പറയുന്ന പാട്ട് എട്ട് മണിക്ക് റിലീസാവുകയാണ്. ആ പാട്ടിൻ്റെ കവർ ഡിസൈൻ ചെയ്ത ബിനു ചേട്ടനുണ്ട്, Sharada design. Francis Mathew, Bindu Stephen, Samson Jose, Amachan ചേട്ടാ, എൻ കെ അജിമുട്ടം, ഡിംപിള്, സിനി ഷിജു, സഞ്ജന, മിഥുൻ താമരശ്ശേരി, ബ്രയാൻ നമസ്കാരം. ജിജി സജി, നിയ ജോസ്, അനു ബിനു, ജിബു ചേട്ടാ, ആം, മെലിസ നമസ്കാരം. രേഷ്മ കണ്ണൻ, സ്റ്റെജി ആഫ്രിക്ക നമസ്കാരം. ജോബിൻ. ആ, ഇനി ഞാൻ കുറച്ച് കാര്യങ്ങളിലേക്ക് വരികയാണ്. കുറേ നാളുകളായി ഞാനൊരു ഒന്ന് രണ്ട് വർക്കുകളുടെ പണിപ്പുരയിലായിരുന്നു. എൻ്റെ പ്രാണൻ തിരുപാദത്തിൽ എരിയാം മെഴുതിരി പോലുന്നൊരു പാട്ട് ഇന്ന് എട്ട് മണിക്ക് റിലീസാകുകയാണ്. ഈ അടുത്ത കാലത്തെ ഒരുപാട് ഹിറ്റ് ഗാനങ്ങൾക്ക് രചനയും സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ള പവിത്രൻ അമച്ചൽ ഒരു ഗ്രേറ്റ് മ്യൂസീഷ്യനാണ്. അമച്ചൽ ആ, പവിത്രൻ ചേട്ടൻ്റെ സംഗീതത്തിലും രചനയിലുള്ള ഒരു മനോഹര ഗാനം ഇന്ന് എട്ട് മണിക്ക് ലൈവ് കഴിഞ്ഞ ഉടനെ റിലീസാവുകയാണ്. ഈ ഇരുപത് വർഷം നിലനിർത്തിയ നിങ്ങൾക്ക് എല്ലാവർക്കും എനിക്ക് തരാനുള്ള ഒരു സമ്മാനമാണ് ഇത്. ഒരുപാട് വലിയ ആ, വലിയ മോഹന വാഗ്ദാനങ്ങളൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ എല്ലാവർക്കും പെട്ടെന്ന് കേട്ട് ഇഷ്ടപ്പെടുന്ന, പെട്ടെന്ന് ദഹിക്കുന്ന ഒരു പാട്ടൊന്നുമല്ല. പക്ഷേ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു വർക്കാണ്. അത് ഞാൻ നിങ്ങൾക്ക് തരികയാണ്. ചിലർക്ക് ഇഷ്ടപ്പെടാം, ചിലർക്ക് ഇഷ്ടപ്പെടാതിരിക്കാം.
പക്ഷേ നിങ്ങൾ എനിക്ക് റിക്വസ്റ്റുള്ള നിങ്ങൾ ഹെഡ്ഫോൺ വെച്ച് കേൾക്കണം. സാധാരണ ഫോണിൽ നിങ്ങൾ വെറുതെ കേൾക്കരുത്, ഹെഡ്ഫോൺ വെച്ച് തന്നെ കേൾക്കണം. നല്ല രീതിയിൽ അത് ഒന്ന് വർക്കൗട്ടായിട്ടുള്ള ഒരു പാട്ടാണ്. പെട്ടെന്ന് കേൾക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നൊന്നും വരികയില്ല, നിങ്ങൾ നിരാശരാകരുത്. അത് രണ്ട് മൂന്ന് പ്രാവശ്യം കേട്ട് കഴിയുമ്പോൾ ഇഷ്ടപ്പെടും. ഇച്ചിരി കട്ടിയുള്ള പാട്ടാണ്, പക്ഷേ നിങ്ങൾ തന്നെ അത് കേട്ടിട്ട് അഭിപ്രായം പറയും. എട്ട് മണിക്ക് പാടിയിരിക്കുന്നത് നമുക്കെല്ലാം പ്രിയങ്കരനായ വിജയ് യേശുദാസാണ്. തിരുപാദത്തിൽ എരിയാം ഞാൻ എന്ന് പറയുന്ന പാട്ടാണ്. അതിൻ്റെ ഓർക്കസ്ട്ര ചെയ്തിരിക്കുന്നത് മിനുങ്ങും മിന്നാമിനുങ്ങൊക്കെ ചെയ്തിട്ടുള്ള നിഖിൽ ജിമിയാണ്. മിക്സ് ചെയ്തിരിക്കുന്നത് നിഷാന്തും അത് മാസ്റ്റർ ചെയ്തിരിക്കുന്നത് നിഖിൽ കക്കോച്ചനുമാണ്. ജോബിൻ കാ കായനാട് ക്യാമറ, മെൻഡോസ് എഡിറ്റിങ്, അങ്ങനെ ഒരുപാട് പേരുടെ ഒരു പ്രയത്നഫലമായിട്ട് ലൈവ് ഓർക്കസ്ട്രയുടെ അമ്പഴൂടി ഇന്ന് എട്ട് മണിക്ക് എൻ്റെ പ്രാണൻ എന്ന ആ പാട്ട് നിങ്ങൾക്കായി സമർപ്പിക്കുകയാണ്. വിജയ് യേശുദാസ് ഹിറ്റ്സ് എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് അത് പ്രസൻറ്റ് ചെയ്യുന്നത്. സിയോൺ ക്ലാസിക് യൂട്യൂബ് ചാനലല്ല, വിജയ് യേശുദാസ് ഹിറ്റ്സ് യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഈ ലൈവിൽ ഇട്ടിട്ടുണ്ട്, ലൈവിൻ്റെ മുകളിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യണം, അത് പാട്ട് കാണണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ വലിയ സപ്പോർട്ടും പ്രാർത്ഥനയും ഒരിക്കൽ കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കുറേ നല്ല വർക്കുകൾ വരുന്നുണ്ട്, കുറച്ച് വായിക്കട്ടെ കേട്ടോ. ലിജ മോൾ, ലിഷ മോൾ, അഞ്ജു മേലപ്പള്ളി, ഡെലിഷ് ചിറക്കൽ, ജിജോ ജോൺ, ഹിംന നമസ്കാരം, ഗായിക ബിബിൻ ബേബി, അമച്ചലേട്ടാ സന്തോഷം, ബിനു വെട്ടിയാർ, ദിവ്യ റോണി കൊല്ലം, വിമി ഷിൻഡോ ചാക്കോ, സ്റ്റെജി നമസ് thank you, Vinu S V, Anas Vettiyoor, Arjun, അർജുനെ നമസ്കാരമുണ്ട്, ദിവ്യ റോണി, നൂറ്റി നാൽപ്പത് പേര് ലൈവിലുണ്ട്. കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് റിക്വസ്റ്റാണ്, അത് ഷെയർ ചെയ്യണം. Abi George, Varghese Paul, Shilpa hi, ഒത്തിരി താമസിച്ചു പോയി, മനോജ് സക്കറിയ, ശ്യാമിലി, ശില്പ, എലിസബത്ത് ഡേവിസിയ, പോൾ ജെയിംസ്, പ്രദീപേ, മത്തായി തോമസ്, ശ്യാമിലി, വി ജെ സ്മിത, സെബിൻ തെക്കെടുത്ത്, ബിചേട്ടാ സന്തോഷം, ജാസ്മിൻ സിജി, ദിവ്യ Roni, Joseph P J, Jobin James, Subhash David, Vimi Roy, Jobin George, Libiya നമസ്കാരം, മുസിന അലക്സ് തോമസ് സ്വാഗത നമസ്കാരമുണ്ട്, ഷിജി ജോസ്, മധു പുതുശ്ശേരി, ജാക്സൺ, സഞ്ജന, മാത്യു ആന്റണി ആലംകോട്, ഓക്കെ, ഒരുപാട് പേരുടെ കമൻറ്റ് വായിക്കാൻ ഞാൻ പുറകെ വായിക്കാം കേട്ടോ. പ്രിയമുള്ളവരെ, ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, നമുക്കെല്ലാം പ്രിയങ്കരനായ എസ് പി ബി സാർ ഇന്ന് നമ്മളിന്ന് വേർപിരിഞ്ഞു പോയി. കുറേ നാളുകളായിട്ട് കോവിഡുമായി ബന്ധപ്പെട്ട് മല്ലടിക്കുകയായിരുന്നു. നമ്മളെല്ലാവരും ഒത്തിരി പ്രാർത്ഥിച്ചു. എന്നാലും എസ് പി സാറിന് ജീവൻ രക്ഷിക്കാൻ പറ്റിയില്ല. ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. ആ വിഷമവും വേദനയൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഇന്ന് ലൈവ് ചെയ്യരുതെന്ന് വിചാരിച്ചാണ്, പക്ഷേ ആദ്യം അനൗൺസ് ചെയ്തുകൊണ്ട് ചെയ്താണ്. എട്ട് മണിക്ക് നേരത്തെ പബ്ലിഷ് ചെയ്ത് പോയതുകൊണ്ട് ഈ പാട്ട് ഇന്ന് എട്ട് മണിക്ക് റിലീസാവുകയാണ്. നിങ്ങളെല്ലാവരും ആ പാട്ട് കേൾക്കണം, സപ്പോർട്ട് ചെയ്യണം, അനുഗ്രഹിക്കണം. കൂടാതെ മഞ്ഞിൻ പുതപ്പിൽ എന്ന് പറയുന്ന ഒരു മനോഹരമായ ഒരു ക്രിസ്മസ് കരോൾ ഗാനം അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ഒരു ഗ്രീഷ്മരാത്രി എന്ന പാട്ടിന് ശേഷം ഈ ടീം തന്നെ ഫ- നിതിൻ കെ ചെറിയാൻ രചന നിർവഹിച്ച് ഫാർ സിൻഡോ ചിറമേൽ സംഗീതം കൊടുത്തുകൊണ്ട് എബിൻ പള്ളിച്ചൻ്റെ ഓർക്കസ്ട്രേഷനിൽ നിഖിൽ കക്കോച്ചൻ്റെ മിക്സിങ്ങിൽ വളരെ മനോഹരമായ ഒരു ക്രിസ്മസ് കരോൾ ഗാനം ഈ വർഷം നിങ്ങൾക്കായി ഒരുങ്ങുന്നുണ്ട്. അതും ആ, നവംബർ ആദ്യം ഉണ്ടാവും. കൂടാതെ ഒരു അറബിക് സോങ് വരുന്നുണ്ട്, അറബിക് സ്റ്റൈലുള്ള മലയാളം ക്രിസ്ത്യൻ ഡുവ സോങ്. പിന്നെ കുറച്ചധികം തമിഴ് സോങ്ങുകൾ വരുന്നുണ്ട്. കുറേ നല്ല പ്രൊജക്റ്റുകൾ ഈ കൈ- വരുന്ന മാസങ്ങളെല്ലാം നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുന്നുണ്ട്. ഇതുവരെ പ്രോത്സാഹിപ്പിച്ച നിങ്ങളോട് നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഞാൻ ആ, പെട്ടെന്ന് ലൈവ് നിർത്തുക കേട്ടോ. ഇപ്പോഴല്ല, രണ്ട് മിനിറ്റ് കൂടെ നിർത്തും. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും മാനസികമായി എസ് പി പി സാറിൻ്റെ മരണത്തിൽ ആ, ദുഃഖിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി നിർമ്മിക്കുന്നില്ല. ജിതിൻ, അലക്സ് തോമസ്, അജീഷ്, നോബിൻ നമസ്കാരമുണ്ട് നോബിനെ, നോയൽ, സോളി ജോസ്, ആ, ജിജു ഫ്രാൻസിസ് ഫാമിലി, എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ജിജു ഫ്രാൻസിസ്, ഡെൻസി, ആ, ലിനറ്റ് മോൻ, ജോയൽ മോൻ, എല്ലാവർക്കും ലിറ്റ് മോ ലിനറ്റ് മോളെ സന്തോഷം. അലക്സ് തോമസ്, അനൂപ്, ജോസ്ന നമസ്കാരമുണ്ട് ജോസ്ന, ജോബിൻസ്, ജിതിൻ ജോയി, ആ, അനൂപ് ജോസഫ്, ഷാമിലി, സ്റ്റെബിൻ, ആ, സെൽബിൻ സിബിച്ചൻ, അബി ബൈ, ആ, ഡാമിൻ ചാണ്ടി, തനുജ മോൻ, Sunny Jacob, Francis Lawrence, Mathew P Eldho, Mahesh Palakkal, Jobin Kattappana, Rinu Joseph, Subeesh Chandran, Nobin പുതിയ പാട്ടിറങ്ങുന്നു കാണണം, Samson George, Jose K M, Jobin Kattappana, Anto Antony, Shaiju Kunjumon, Justin, hello പ്രിയപ്പെട്ട ജസ്റ്റിൻ സംഗീത സംവിധായകൻ, ആൻസി ജോർജ്, ആ, ലിസി വർഗീസ്, സോമി ജോസഫ്, ജിഷ്ണു, ആ, ലിജ മോൾ, ലിഷ മോൾ, ടെസ്സി തോമസ്, ആൻസിജീൻ, ലിൻസ് മാത്യു, ഒരുപാട് ആ, എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്ത ഈ രംഗത്ത് നിലനിർത്തിയ ഒരുപാട് പേര് ലൈവിൽ വന്നു. ഒത്തിരി സന്തോഷം. പെട്ടെന്ന് പറഞ്ഞു, വോയിസ് മെസ്സേജ് അയച്ചു, എന്നാലും ഈ വിഷമത്തിനിടയ്ക്കും എല്ലാവരും വന്നൊരു സന്തോഷം. സോണിയ ഷാജി, ടെസ്സി തോമസ്, ആ, റാണി സിനു, ജാസ്മിൻ ബിനു, ജിബിൻ, സിയ മാത്യു, അനൂപ് ജോസഫ്, നിത, ലിജോഷ് വഴപ്പള്ളി, അമല ഷാജി പുത്തൂർ, സോണിയ നമസ്കാരം സോണിയ, ജോയി, ആ, ബൈജു, അതുപോലെ മഞ്ജു എലിസബത്ത്, നിതിൻ സൽവ, മൂസ, അനീഷ് തോമസ്, ബിജു പുനലൂര്, ജോബിൻ സെന്തിൽ, ആനി, അമല ഷാജി, ആനി നമസ്കാരമുണ്ട് ആനി, ആനി സീനോ എൻ്റെ സുഹൃത്ത്, ആ, ഡൈ പൊന്നൂസ്, ഷീൻ മാത്യു, തോമസ് ചാക്കോ, ആഷ്ലി മേരി. ആ, ബാക്കി പുറകെ വായിക്കട്ടോ.
അപ്പോൾ ഈ ഡിസംബർക്ക് മുമ്പ് ആറ് ഏഴ് പ്രൊജക്റ്റുകളുണ്ട്. അതിൽ മഞ്ഞിൻ പുതപ്പിൽ എന്ന പാട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, ഒരു വ്യത്യസ്തമായ അനുഭവമായിരിക്കും. അതും ഉടനെ ഇറ- ഇറങ്ങുന്നുണ്ട്. ഇപ്പോൾ എട്ട് മണിക്ക് റിലീസാകുന്ന ഈ പാട്ട് നിങ്ങളെല്ലാവരും കേട്ടിട്ട് നിങ്ങളുടെ കമൻറ്റ് അറിയിക്കണം. ഒത്തിരി പ്രതീക്ഷയോടെ ഒന്നും കേൾക്കരുത്. ആ, ഒരു നല്ല ഒരു എന്നാ പറയുക, ഒരു അത്യാവശ്യം ഹെവി ഓർക്കസ്ട്രയായിട്ടും നല്ല രീതിയിൽ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു പരീക്ഷണം നടത്തിയതാണ്. എനിക്ക് ഇഷ്ട ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ് നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. നിങ്ങളത് ഏറ്റെടുക്കുന്ന പ്രതീക്ഷയുണ്ട്. ഇതുവരെയുള്ള എല്ലാ വർക്കുകളും നിങ്ങൾ നല്ല ലാസ്റ്റ് ഇറങ്ങിയ ഒരു ഗ്രീഷ്മ രാത്രിയിലും ആ, ഒ- ഒത്തിരി വർക്കുകൾ നിങ്ങൾ ഏറ്റെടുത്തു. ഏഹ് JINO KUNNUMPURATH മ്യൂസിക് ബാങ്കിലൂടെ പുറത്തിറക്കിയ ആണിപ്പഴുതുകൾ, അതുപോലെ ജിനു തോമസിൻ്റെ പാട്ട്, ഒരുപാട് പാട്ടുകൾ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ ആ, പാട്ടുകളെല്ലാം നിങ്ങൾ വിജയിപ്പിച്ചിട്ടുണ്ട്. ഒത്തിരി സന്തോഷമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞനുജൻ നന്ദഗോപാൽ എം ജെ സാറിൻ്റെ മോൻ വന്നു. ഏ, നന്ദഗോപാലിൻ്റെ ഒരു പുതിയ ആൽബം, മ്യൂസിക്കൽ ആൽബം, ഒരു വെടിക്കെട്ട് ആൽബം ഉടനെ റിലീസാകുന്നുണ്ട്. അതിൽ ചെറിയൊരു ഭാഗമാണ് ഞാൻ. നന്ദഗോപാൽ, നന്ദൂസ്, അനീഷ് കുമാർ, ആ, എബിൻ പള്ളിച്ചൻ, മലയാള സിനിമയിലെ നാളെയുടെ വാഗ്ദാനമാണ്, ഇന്നത്തെ വാഗ്ദാനമാണ്. തീർച്ചയായിട്ടും ശക്തമായ നല്ലൊരു സ്ഥാനമുള്ള ആളാണ് എബിൻ വർഗീസ് പള്ളിച്ചൻ. കീബോർഡ് പ്രോഗ്രാമറാണ്. ഒരു ഗ്രീഷ്മരാത്രി ഹിറ്റായി. അടുത്ത നല്ല വർക്കുമായിട്ട് ഞങ്ങൾ വരുന്നുണ്ട്. ഡിൽന അൽഫോൻസ, തങ്കച്ചൻ കണ്ടിരിക്കൽ, സോമി ജോസഫ്, സോമി നമസ്കാരമുണ്ട്. നിതിൻ കെ ചെറിയാൻ താമസിച്ചു പോയി. നിതിൻ, ഞാൻ നമ്മളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞങ്ങൾ മഞ്ഞിൻ പുതപ്പിൽ എന്ന ക്രിസ്മസ് കരോൾ ഗാനത്തിൻ്റെ അണിയറ പ്രവർത്തനങ്ങളായിരുന്നു. ഓർക്കസ്ട്ര ലൈവ് എടുക്കൽ, പാട്ട് ഒക്കെ ആയിട്ട് ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു തേർഡ് പോസ്റ്റർ അടുത്ത ഉടനെ തന്നെ വരുന്നുണ്ട്. മഞ്ഞിൻ പുതപ്പിൽ പോസ്റ്റർ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അത് കണ്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ രണ്ട് മെസ്സേജ് അയക്കൂ. മോഹൻ സെബാസ്റ്റ്യൻ, മലയാള ഗാനരചയിതാക്കളിലേക്ക് ശക്തമായ ചുവടുറപ്പിച്ചുകൊണ്ട് മുന്നേറുകയാണ് നിതിൻ കെ ചെറിയാൻ. അദ്ദേഹത്തിൻ്റെ ലിറിക്കുകൾ ഇപ്പോൾ ഏറെ ശ്രദ്ധേയമായിട്ടുണ്ട്. ഒരുപാട് ചർച്ചകൾ നടക്കുന്നു. ഒരുപാട് സിനിമകളിലൊക്കെ ഇതൊക്കെ എൻട്രിയൊക്കെ ഉടനെ സാധ്യമാകാൻ സാധ്യതയുള്ളൊരു എഴുത്തുകാരൻ. ഒത്തിരി സന്തോഷം. ഫാദർ സിൻഡോ ചിറമേൽ ഒരുപാട് നല്ല പ്രൊജക്റ്റുകൾ മ്യൂസിക് ചെയ്യുന്നു. ജോർജ് പീറ്റർ, ആഷ്ലി മേരി നമസ്കാരമുണ്ട്. Ashley, Dilna hi, Christine, Stephen Kottayam, Joby, Christy Binoy, ആ, സക്കാബ് ജിനോ നമസ്കാരം. പോൾ തോമസ്, നിമ്മി എൽദോ, ആ, കള്ളിയത്ത് ആന്റണി, അജീഷ് തോമസ്, വിനോദ് നമസ്കാരം. വിനോദ്, ഇടുക്കി പ്രസ് ക്ലബിൻ്റെ മുൻ സെക്രട്ടറി വിനോദ് കണ്ണൂരിലുണ്ട്. ജാസ്മിൻ ബിനു, ഷീൻ മാത്യു, ഷിജോ, നന്ദൂസേ എന്നെ കളിയാക്കാനുള്ള പരിപാടിയാണല്ലോ, ഞാൻ പാടിയല്ല. നന്ദൂസ് പറയാണ് പാട്ട് പാടാൻ. അനിറ്റ ആന്റണി നമസ്കാരമുണ്ട്. സനൽ ആ, കോടനാട്, അമച്ചൽ പ്രവർത്തനം ഇന്നത്തെ ഇന്ന് റിലീസാകുന്ന പാട്ടിൻ്റെ മ്യൂസിക് ഡയറക്ടർ എല്ലാവരോടും പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ജെറിൻ കെ അലക്സ്, ഷെറിൻ, പ്രമുഖ എഴുത്തുകാരി ഷെറിൻ ജോബി നമസ്കാരം. Meena Unni, Mohan Sebastian, Nithin, Dindo David, Thomas Joseph, Binu Charitha designer, Binu Joseph singer, Shamili, Kiran Thomas, Libya Saudi എന്നെ പ്രിയ സുഹൃത്ത്, പ്രിയപ്പെട്ട ജോസ്മി, മക്കളമ്മ, സന്തോഷം. ഞാനിപ്പോൾ ഓഫീസിലാണുള്ളത്, തൊടുപുഴ തൊടുപുഴ പുളിമുട്ടി പ്ലാസയിൽ ഓഫീസിൽ നിന്നാണ് ലൈവ് ചെയ്യുന്നത്. ലൈവ് ഉടനെ തന്നെ നിർത്തുകയാണ്. എട്ട് മണിക്ക് നിങ്ങളെല്ലാം ഏറെ പ്രതീക്ഷ കാത്തിരിക്കുന്ന പവിത്ര അമ്മച്ച രചന സംഗീതം നിർവഹിച്ച് വിജയ് യേശുദാസ് ആലപിച്ച എൻ്റെ പ്രാണൻ എന്ന ആൽബം റിലീസ് ചെയ്യപ്പെടുകയാണ്. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരും ഇപ്പോൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് പേർക്ക് ആ ലിങ്ക് കിട്ടാൻ എളുപ്പമാകും. Vijay Yesudas Hits എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവ് ചെയ്ത് ഇപ്പോഴത്തെ ഈ ലൈവ് വീഡിയോയുടെ മുകളിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിജയ് യേശുദാസിന് ഹിറ്റായിട്ടുള്ള ഒരുപാട് ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ്സുകൾ കേൾക്കാം. പുതിയ എട്ട് മണിക്ക് റിലീസാകുന്ന പാട്ട് കേൾക്കാം. Sonia, Harish C Nair, Ebin Pallicha, Lijo K Johny, Ancy Joseph, Suja Joseph, Sanju Ambadi, എല്ലാവരും അറിയുന്നവർ, ജിൻസൺ പൂങ്കുടി, മുജീബ് റഹ്മാൻ, എല്ലാവരെയും പേഴ്സണലായിട്ട് അറിയുന്ന ഒരുപാട് പേര്. ജോയ്സി റെജി, ജോയ്സി നമ്മുടെ പുതിയൊരു പാട്ട് എട്ട് മണിക്ക് റിലീസാവണം, കേൾക്കണം. ആഷ്ലി മേരി, ജോസ്മി എട്ട് മണിക്ക്. വീട്ടിൽ നിന്ന് ഇച്ചിരി ദൂരെയാണ് ഞാൻ. അനുമോൾ, അനഖ ബോംബെ എന്ന് പ്രിയ സുഹൃത്ത്, ബേബി എലിസബത്ത്, ബേബി നമസ്കാരമുണ്ട്. സുനിൽ സൂര്യൻ, ആശംസകളും പ്രാർത്ഥനകളും അറിയിച്ച് നിങ്ങളോട് എല്ലാവരോടും എനിക്ക് നന്ദി മാത്രമേ പറയാനുള്ളൂ. ചങ്ക് പറിച്ച് നന്ദി പറയുകയാണ്. ഇരു വർഷം നിൽക്കാൻ പറ്റിയില്ല, ഇനി നാളെ നിന്നില്ല എനിക്ക് പ്രശ്നമൊന്നുമില്ല. കുറേ നല്ല പാട്ടുകൾ ചെയ്യാൻ പറ്റി. നിങ്ങളുടെ എല്ലാവരും അനുഗ്രഹവും പ്രാർത്ഥനയും. ടിനിമോൾ, അയോണ, സഞ്ജു അമ്പാടി, ഗീത രാജു, ജോമോൻ Peter, Sebin Thekked, Subeena Sunny, Amal James, Jim John, Praveen sir നമസ്കാരം സാർ. ഒരുപാട് മനോഹര ഗാനങ്ങൾക്ക് തൂലിക ചലിപ്പിച്ചിട്ടുള്ള പ്രവീൺ നസീർ ബഹ്റിൻ ചേർന്നിട്ടുണ്ട്. പ്രവീൺ സാർ ഒത്തിരി സന്തോഷം. ഒരുപാട് തമിഴ് പ്രൊജക്റ്റുകൾ വരുന്നുണ്ട്. നല്ല കുറേ പാട്ടുകൾ നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള അഭിപ്രായം പറയണം. എൻ്റെ പ്രാണൻ കേട്ടിട്ട് നിങ്ങൾ കൃത്യമായിട്ട് പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജ് അയക്കണം. പറ്റിയ എല്ലാവർക്കും ഷെയർ ചെയ്യണം. അതിൻ്റെ സ്റ്റുഡിയോ വേർഷനാണ് ഇപ്പോൾ നിങ്ങൾക്കായിട്ട് റിലീസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരു മനോഹരമായ വിഷ്വൽ ട്രീറ്റ് നിങ്ങൾക്ക് തരുന്നുണ്ട് പുറകെ. ഇപ്പോൾ സ്റ്റുഡിയോ വേർഷനാണ് കേട്ടോ. മണിക്കുട്ടൻ, ഇഷാൻ ദേവുമായിട്ട് ചെയ്യാൻ പ്രദീപേ, അതിനു മുമ്പ് പ്രദീപുമായിട്ട് ചെയ്യണമെന്ന് എൻ്റെ ആഗ്രഹം. ജിലു മാത്യു, ഷെറിൻ thanks, സ്റ്റെജി ഒരുപാട് സന്തോഷം. ആഷ്ലി എം ഡി, ഷാഹിൻ, രജനി അനിൽ, ജോയ്സി ഒത്തിരി സന്തോഷം ജോയ്സി. സഞ്ജു അമ്പാടി, ദാസ്, ദാസേട്ടാ നമസ്കാരം. ഓർക്കസ്ട്രയിൽ നിന്ന് ദാസേട്ടൻ, രാജേഷ് ലൂയിസ്, സഞ്ജു, സിജിത നമസ്കാരം. സിജിത ഭരണങ്ങാനം എഴുത്തുകാരി. ആൻമോളെ, ആൻമോളുടെ വീട്ടിൽ ഈയിടെ കൂടിയതേ ഉള്ളൂ, ഒരുപാട് സന്തോഷം. സുബീന, ജോർജ് കുട്ടി, സഞ്ജു, ജിനു ജെയിംസ്, അയോണ, ജോബിൻ മാത്യു, ബീന നമസ്കാരം. James John, Rijo K S Manimala, പ്രിയപ്പെട്ട അമ്മച്ചി, Jincy Arun, Ann Maria, Jorly Mathew Kunnumpurath, എൻ്റെ അച്ഛൻ്റെ അനിയനുണ്ട്. ഫാമിലിയിൽ ഒരുപാട് പേര് ലൈവിൽ വന്നതിൽ സന്തോഷം. Nimmi Margaret, Sanju, Mary Joseph, Ajeesh, Ravi P C, Sijitha, Sandy Saji നമസ്കാരം. ഷെയ്ൻ, സാജു വർഗീസ് ഗായകൻ വന്നിട്ടുണ്ട്. സുമൻ ജോൺ, ജെറിൻ, സജിമോൻ, ഷാമിലി, മണി വേലാൻ, ജിജു ഫ്രാൻസിസ് നമസ്കാരം. ലുക്കോസ് ഹലോ, ചിപ്പിക്കുട്ടിയുണ്ട്, മുത്തയുണ്ട്, ഷാരോൺ, ജോസ്മി നമസ്കാരം. ജിഷ, സാജു ഒരുപാട് സന്തോഷം. ജോസ്മി ജോസ് കാനാട്ട്, ഞാൻ ഇന്ത്യയെ കാണാതിരിക്കുകയായിരുന്നു, എവിടെയാന്ന് ഓർത്തിരിക്കുകയായിരുന്നു. റോബിൻ, ആ എൻ്റെ തൊട്ടടുത്ത് നിന്നുകൊണ്ട് റോബിൻ ജോസഫ്, എൻ്റെ പ്രിയ സുഹൃത്തും ക്ലാസ്മേറ്റും എൻ്റെ അടുത്ത് തന്നെയുണ്ട്. റോബിനെ thanks കേട്ടോ. അലക്സ് ജോസഫ്, ട്രീസ, പത്ത് മിനിറ്റുകൾക്ക് ശേഷം കാത്തിരിപ്പിന് വിരാമം. അതെ, ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടി കാത്തിരിക്കുക. വിജയ് യേശുദാസ് ഹിറ്റ്സ് എന്ന യൂട്യൂബ് ചാനലിലൂടെ ഒരു തിരുപാദത്തിൽ ഒരു മെഴുതിരിയായി എരിയാം ഞാൻ എന്ന് പറയുന്ന പാട്ട് നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. നിങ്ങൾ ദയവ് ചെയ്ത് ഹെഡ്ഫോൺ വെച്ചിട്ട് പാട്ട് കേൾക്കണം. ഹെഡ്ഫോൺ വെക്കാതെ കേ ഒരു കാരണവശാലും കേൾക്കരുത്. ഹെഡ്ഫോൺ വെച്ച് കേട്ടാൽ അതിൻ്റെ ഒരു ഭംഗിയുള്ളൂ. അതിനുശേഷം നിങ്ങൾ പേഴ്സണലായിട്ട് ദയവ് ചെയ്ത് എനിക്ക് മെസ്സേജ് അയക്കണം. ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഷെയർ ചെയ്യണം. ജോമോൻ ജോസഫ്, ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ലൈവ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാമോ? ഷെയർ ചെയ്യാൻ എളുപ്പമാണ്, ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ മതി. ആശംസകളും. മഞ്ഞിൻ പുതപ്പിൽ ഞങ്ങൾ കാത്തിരിക്കുന്നു. ഒത്തിരി സന്തോഷം. മഞ്ഞിൻ പുതപ്പിൽ നിങ്ങൾക്കൊരു നല്ലൊരു അനുഭവമായിരിക്കും. Bineesh Simon, Bindu Thomas Panicker, Ancy Sunil, Shamli, Clara Sibi, Ann Smith, ട്രാക്കിടാം karaoke ഇന്നിപ്പോൾ ഏഴ് മണിക്ക് ഇപ്പോൾ എൻ്റെ കരോക്കെ റിലീസായിട്ടുണ്ട്. കൂടാതെ ലോകത്തുള്ള എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോംസിലും ഇപ്പം നമ്മുടെ എൻ്റെ പ്രാണനിലെ തിരുപ്പാത്തിൽ വന്നിട്ടുണ്ട്. കോളർ ട്യൂൺസ് ആയിട്ടുണ്ട്. അതെല്ലാം പുറകെ നിങ്ങൾക്ക് ഞാൻ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ജനീഷ് നമസ്കാരമുണ്ട്. ലിബിൻ ജോസഫ്, ജോബിൻ അളിയൻ ജോബിൻസ് നമസ്കാരം. Sathar Ali, Anu Nithin, Kunjumon, Saju Varghese, Susan, Ashir, Sanju Madi, Anitha, Tessa U K എന്ന ടെസ സിംഗർ, ലിബിൻ ജോസഫ് ഒത്തിരി സന്തോഷം. Ebin Abraham, Joy Jacob, Lukose, Rajesh Babu, Lissy Yohannan, Jinu P Daniel, Martin Kunnumpurath, Sabu Varghese, Josmi. അതെ, ജോസ്മി ഇല്ലാതെ എന്തില്ല അല്ലേ. Valsamma Philip, Nishad Muhammad, Nileesh Asheer, Rajesh, Amal John, Libin, Sanju Ambadi. അപ്പം ഞാൻ ലൈവ് നിർത്തുകയാണ്. ഒരിക്കൽ കൂടി ലിറ്റോ സിനിമോൾ, ഒരിക്കൽ കൂടി ഇന്ന് ലോകമെമ്പാടും വേദനിപ്പിച്ച് മരണം പ്രാപിച്ച പ്രിയപ്പെട്ട നമ്മളുടെ എല്ലാവരുടെയും സംഗീതത്തിൻ്റെ കുലപതി ചക്രവർത്തി എസ് പി ബാല സുബ്രഹ്മണ്യ സാറിൻ്റെ ആത്മാവിന് നിത്യശാന്തി ചേർന്നുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഉടനെ തന്നെ ഈ പാട്ട് ഈ ലൈവ് കഴിയുമ്പോൾ തന്നെ നിങ്ങൾ അതിന് മുകളിൽ സബ്സ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വിജയ് യേശുദാസിൻ്റെ ഏറ്റവും പുതിയ പാട്ട് ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ ഹെഡ്ഫോണിലൂടെ ആസ്വദിക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ.
Martin Kunnumpurath, Rajesh Babu, രാജേഷടാ സുഖം, റബി, ഷിനോസി കാപ്പൻ, അബ്ദുൾ ഖാദർ വയനാട്, ദിവ്യ തോമസ്, സുമൻ ജോൺ. ആ പാട്ട് പാടാനുള്ളൊരു സ മൂഡിലല്ല സുഹൃത്തെ, നമുക്കിപ്പോൾ അങ്ങനെ പാടാ പാടി ഞാൻ ഈ ലൈവ് പോലും ചെയ്യണമെന്ന് ആഗ്രഹിച്ചതല്ല, പക്ഷേ ഇത് ഇന്ന് ഞാൻ രാവിലെ പബ്ലിഷ് ചെയ്ത് പോയതുകൊണ്ടാണ്. ബിനു ഡാനിയൽ, റോയ് മാത്യു, ടിജോമോൻ, ആൻ റോഷ്ന, സു സുബീന, നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ സപ്പോർട്ട് ഒത്തിരി സന്തോഷം. ഞാൻ ഇപ്പോൾ പയ്യെ വൈൻഡപ്പ് ചെയ്യുകയാണ്. സുധീഷ് കെ വി, ഇപ്പോൾ നൂറ്റി മുപ്പത് പേരുണ്ട് ലൈവിൽ. Janeesh John, Babu T Varghese, Jobin James, Jefrin, Sneha, Shino Sikkappan, hi Shino, Joshi Sebastian, Sabu Joseph, Bineesh Uzhavoor, Anakha, ഒത്തിരി സന്തോഷം. ആൻഡ്രിയ ജോസ് പുല്ലാട്ട്, ഒരുപാട് പേര് ലൈവിൽ വന്നു. അപ്പോൾ ഞാൻ ലൈവിൽ നിന്നിപ്പോൾ ലൈവ് ക്ലോസ് ചെയ്യുകയാണ്. പാട്ട് കേട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രാർത്ഥനകളും ആഗ്രഹിക്കുകയാണ്. മിനി തോമസ് മുംബൈ, നിഷ ഷിനു, സജീവ് പോൾ, ആഷീർ, രസ പോൾ, അപ്പോൾ എല്ലാവരെയും ഈ ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി പറയുന്നു. ഇത് പാട്ട് ഇപ്പം തന്നെ റിലീസാവും, നിങ്ങളെല്ലാം കാണണം, ഷെയർ ചെയ്യണം. നിങ്ങൾ ഒരു പ്രാവശ്യം കാണരുത്, രണ്ട് പ്രാവശ്യം കേൾക്കണം കേട്ടോ. രണ്ടാമത്തെ പ്രാവശ്യം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അതിന് ഇരട്ടി മധുരമായിരിക്കും, അതെൻ്റെ ഉറപ്പാണ്. ഹെഡ്ഫോൺ യൂസ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ചാനൽ. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ഒന്ന് ഷെയർ ചെയ്തില്ല ഉപകാരം. ടി ഡി ജോർജ് സുഖമായിരിക്കുന്നു. ആൻഡ്രോഷ്ന, അനക്ക, സുമേഷ് ഫിലിപ്പ്, ഒരുപാട് പേര് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വെക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേരുന്നു, നല്ലൊരു ശുഭരാത്രി നേരുന്നു. Good night, thank you, love you all.